ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. SITയുടെ കണ്ടെത്തൽ പ്രകാരം സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിനും പങ്കുള്ളതായാണ് സൂചന. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാർ IAS ഇന്ന് ചുമതലയേൽക്കും. ബോർഡിലെ CPI പ്രതിനിധിയായി മുൻ മന്ത്രി കെ രാജുവും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. സ്വർണ്ണ കവർച്ചാ കേസിൽ നിലവിലെ ഭരണസമിതിയും ആരോപണ വിധേയമായതിനു പിന്നാലെ സർക്കാരിന്റെ മുഖം രക്ഷിക്കൽ ശ്രമങ്ങളാണ് പുതിയ നിയമനങ്ങളെന്ന ആക്ഷേപം ശക്തമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ നമുക്കറിയാം ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിനും വ്യക്തമായ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി കെ ജയകുമാറിനെ നിയമിച്ചത്. അത് സർക്കാരിന്റെ ഒരു മുഖം രക്ഷിക്കൽ തന്ത്രമാണ് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്തായാലും ഇന്ന് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതലയേൽക്കുകയുമാണ്. ഇത് രണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
രോഹിണി, ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ആ കേസിലെ എട്ടാം പ്രതിയാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാർ. പത്മകുമാറിനും ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വർണം ചെമ്പാക്കി മാറ്റിയതടക്കമുള്ള ഈ സ്വർണ്ണക്കൊള്ളയിൽ, ആ കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലും അതാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ നേരത്തെയും വിളിപ്പിച്ചിരുന്നു, ഇന്നും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ആദ്യം പത്മകുമാർ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തനിക്ക് അസൗകര്യമുണ്ട്, മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്, അസൗകര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി ഇന്ന് തന്നെ ഈ ചോദ്യം ചെയ്യലിന് പങ്കെടുക്കണം, എത്തണം എന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പത്മകുമാർ തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്തി ചോദ്യം ചെയ്യൽ നടക്കും. ഈ ചോദ്യം ചെയ്യലിൻ്റെ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യൽ തുടർന്നുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഇന്ന് തന്നെ അറസ്റ്റ് നടപടികളും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കൃത്യമായ പങ്ക് ഈ എ പത്മകുമാറിനും ഈ സ്വർണ്ണ കവർച്ചയിലുണ്ട് എന്നതടക്കമുള്ള കണ്ടെത്തലുകളുണ്ട്. പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്താണ് ഈ ഇത്തരത്തിൽ കവർച്ച നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിലൊരു പങ്ക് പത്മകുമാറിനുമുണ്ട് എന്നതാണ് കണ്ടെത്തലായിട്ടുള്ളത്. മാത്രമല്ല, അന്ന് ഈ ഒരു സാഹചര്യത്തിലാണ് പത്മകുമാറിൻ്റെ അറസ്റ്റിലേക്ക് കൂടി നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. നമുക്കറിയാം, നേരത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന അതോടൊപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ് കൂടിയായിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നു. എൻ വാസുവിൻ്റെ പങ്കും ഇതിൽ കൃത്യമായി എൻ വാസുവിനും പങ്കുണ്ടെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ തെളിവുകളടക്കം നേരത്തെ ഉണ്ടെങ്കിൽ പോലും എൻ വാസുവിൻ്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒട്ടേറെ വിമർശനങ്ങൾക്ക് ശേഷമാണ് വാസുവിൻ്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. അതിനു പിന്നാലെയാണ് വീണ്ടും ഒരു CPM നേതാവ് കൂടി ഈ കേസിൽ, അതായത് CPMൻ്റെ ഒരു നേതാവ്, അതോടൊപ്പം തന്നെ ഈ ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം കൈയാളിയ ആൾ, ആ ഒരു അറസ്റ്റ് കൂടി എത്തുന്നത്. വലിയ രീതിയിലുള്ളൊരു പ്രതിരോധം, വലിയ രീതിയിലുള്ളൊരു ഈ രണ്ട് അറസ്റ്റുകൾ കൂടി വരുന്നതോടുകൂടി തന്നെ CPM പ്രതിരോധത്തിലാവുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, എങ്ങനെ ഈ വിഷയത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെങ്കിൽ പ്രതിരോധിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ CPMൽ തന്നെ ആശയക്കുഴപ്പം രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം അടുത്തിരിക്കുന്നൊരു സാഹചര്യം കൂടി നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് CPMനെ തന്നെ വലിയ രീതിയിൽ വരിഞ്ഞു മുറുക്കിയൊരു സാഹചര്യമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആയാലും ശരി, അല്ലാതെ ആയാലും ശരി, വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടാവുന്നു. CPM നേതൃത്വത്തിലേക്ക് കേസന്വേഷണം എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ മുരാരി ബാബുവും അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടക്കമുള്ളവർ മാത്രമായിരുന്നെങ്കിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടക്കമുള്ളവർ മാത്രമായിരുന്നു പ്രതിപ്പട്ടികളെങ്കിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടപടികൾ തുടരുന്നതെങ്കിൽ ഇപ്പോൾ എത്തുന്നത് CPM നേതൃത്വത്തിലേക്കാണ്, ഉന്നതരിലേക്കാണ് ഈ കേസിൻ്റെ അന്വേഷണം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് CPMനെ പ്രതിരോധത്തിലാക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നത്. നേരത്തെ മുൻ BJP മുൻ പ്രസിഡന്റ് K Surendran അടക്കം വിമർശിച്ചിരുന്നു. കാരണം ഇവർ മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, കൂടുതൽ പേരുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരുണ്ട്. അതോടൊപ്പം തന്നെ VN Vasavan ഇതിൽ പങ്കുണ്ട്, CPM നേതൃത്വത്തിന് പങ്കുണ്ട്. CPM AKG centre അറിയാതെ ഇത്തരത്തിലുള്ള കൊള്ള നടക്കില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളും ഉയർന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രണ്ടാമത്തെ CPMൻ്റെ കൂടി ഒരു ഉന്നത നേതാവ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു പത്മകുമാറിനെ. അങ്ങനെ ഒരു വ്യക്തി കൂടി അറസ്റ്റിലേക്ക് എത്തുന്നത്, അദ്ദേഹത്തിൻ്റെ പങ്ക് കൂടി വ്യക്തമാകുന്നൊരു സാഹചര്യമുണ്ട്. ഈ അറസ്റ്റിലേക്ക് കൂടി എത്തിക്കഴിഞ്ഞാൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവ്, കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്യും. മുന്നോട്ടുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ ആരോപണ വിധേയരായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇവരുടെ എല്ലാം പങ്കുകളിലേക്ക് എത്തുന്ന ഒരു നിലയിലേക്ക് എത്തും. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ വലിയ രീതിയിലുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. കൂടുതൽ സമയം നീട്ടി വേണം എന്നൊരാവശ്യം ഈ അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുവാനുള്ള സാഹചര്യമുണ്ട്. രണ്ട് കേസുകളിൽ അന്വേഷണം നടക്കുന്നൊരു സാഹചര്യത്തിൽ ഹൈക്കോടതിയെ അറിയിക്കാനുള്ളൊരു നീക്കം നടക്കുന്നതായും സൂചനയുണ്ട്. എന്തായാലും CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഈ സ്വർണ്ണക്കൊള്ള തലവേദനയായി മാറുന്നൊരു സാഹചര്യമുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നു എന്നതാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റായിട്ട് കെ ജയകുമാർ, മുൻ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള കെ ജയകുമാർ ഇന്ന് സ്ഥാനം ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ CPIയുടെ പ്രതിനിധിയായി കെ രാജുവും, മുൻ മന്ത്രിയാണ് കെ രാജുവും ഇന്ന് സ്ഥാനമേറ്റെടുക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്ത് എത്തിയാണ് സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങുകൾ നടക്കുക. നേരത്തെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ ആരോപണങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രതിരോധത്തിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖം രക്ഷിക്കൽ നടപടി എന്ന നിലയിലാണ് കെ ജയകുമാറിൻ്റെ നിയോഗം എന്ന് പറയുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നൊരു ലക്ഷ്യം കൂടി, അല്ലെങ്കിൽ നിലവിൽ നിൽക്കുന്ന ഈ പ്രതിഷേധങ്ങളെ തണുപ്പിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ജയകുമാറിലൂടെ CPM ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സർവ്വസമ്മതൻ എന്ന നിലയ്ക്കാണ് ജയകുമാറിനെ അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അതെ
ഇനി തുടർന്നും ജയകുമാറിൻ്റെ നിലപാടുകൾ എന്തൊക്കെയായിരിക്കും എന്നതടക്കമുള്ളതാണ് ഇനി ഇതിന് ശേഷം അറിയേണ്ടത്. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമുക്കിനി അറിയേണ്ടത്.
അതെ
മറ്റൊന്ന് എന്ന് പറയുന്നത് ഇതോടൊപ്പം തന്നെ യാത്രയയപ്പ് മറ്റ് മുൻ പ്രസിഡന്റും മറ്റ് അംഗങ്ങൾക്കും അടക്കമുള്ള യാത്ര അയക്കൽ ചടങ്ങ്.
അതെ, ശരി പ്രശാന്ത്, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. SITയുടെ കണ്ടെത്തൽ പ്രകാരം സ്വർണ്ണക്കവർച്ചയിൽ പത്മകുമാറിനും പങ്കുള്ളതായാണ് സൂചന. അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാർ IAS ഇന്ന് ചുമതലയേൽക്കും. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.